Tricks by ഫാസിലിൻ്റെ അവസാനമായി ഇട്ട വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? gopinath മുതുകാടിൻ്റെ വിഷയവുമായിട്ടാണ് ആ ഒരു വീഡിയോ ഇട്ടത്, ഷിഹാബിൻ്റെ ആരോപണവുമായി ബന്ധപ്പെട്ട്. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എനിക്ക് തോന്നിയത് ഞാൻ പറയാം. അതിൽ കുറ്റക്കാരനായിട്ട് എനിക്ക് തോന്നിയത് ഷിഹാബിനെ തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഫാസിൽ ബഷീർ സംസാരിച്ചത് മുഴുവൻ വൺ സൈഡ് മാത്രമായിരുന്നു. ആരോപണങ്ങൾ മുഴുവനും ഷിഹാബിൻ്റെ മേൽ കെട്ടിവെച്ചുകൊണ്ട് മുതുകാടിനെ വെളുപ്പിക്കാൻ നോക്കുന്ന ഒരു ശ്രമമാണ് നമുക്കൊക്കെ തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത് എനിക്കറിയില്ല. അദ്ദേഹം സംസാരിച്ചത് വൺ സൈഡ് മാത്രമാണ്. അതുമാത്രമല്ല, ആ വീഡിയോ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അങ്ങനെയായിരുന്നു ആ വീഡിയോ ഷൂട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഫാസിൽ ബഷീർ ഒരു ഷോ നടത്താൻ വേണ്ടി വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇടാൻ നല്ലൊരു വീഡിയോ, അത്രയേ അദ്ദേഹം ഉദ്ദേശിച്ചുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ആരോപണങ്ങൾ മുഴുവനും ഷിഹാബിൻ്റെ മേലെ കെട്ടിവെക്കുന്നതായിട്ടാണ് നമുക്കൊക്കെ തോന്നിയത്. വൺ സൈഡ് മാത്രം ചേർന്ന ഒരു സംസാരം. ഫാസിൽ ബഷീറിൻ്റെ വീഡിയോ ആകാംക്ഷയോടെയാണ് ഞങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോട് കൂടി ഫാസിൽ ബഷീറിൻ്റെ എല്ലാം പോയോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ മുതുകാടിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഒരുപാട് താല്പര്യമുണ്ട്. ഷിഹാബ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയോ തെറ്റോ അതുമാത്രമേ നമുക്കറിയേണ്ടതുള്ളൂ. ഷിഹാബ് അത് തെളിയിക്കാൻ എവിടെ വേണമെങ്കിലും വരാൻ തയ്യാറാണ്, ഒരു എഡിറ്റും ഇല്ലാതെ. അതുമാത്രമല്ല, ഷിഹാബിൻ്റെ ഈയൊരു വാക്ക് കേട്ടിട്ട് ചിരി വന്നുപോയി.
നാറിയവനെ ചുമന്ന ചുമന്നവനും നാറും. ഫാസിൽ ഇനി നാറാൻ പോകുന്നേ ഉള്ളൂ. എങ്ങനെയാണെന്നറിയോ? നിങ്ങളുടെ ഫാൻസിന് നിങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് ഈ ഒരു വിഷയത്തിൽ തലയിടേണ്ടില്ലായിരുന്നു നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ഓരോ വീഡിയോ ആയിട്ട് വന്നാലും മറുപടി തെളിവ് സഹിതം ഞാൻ കൊണ്ടുവരും. ഇനി നിങ്ങൾക്ക് ഞാൻ പ്രൂഫ് തരില്ല, കാരണം നിങ്ങൾക്ക് എത്ര പ്രൂഫ് തന്നാലും നിങ്ങളത് ഉപയോഗിക്കില്ല. കാരണം നിങ്ങൾ മുതുകാടിനെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ശ്രമം എന്ന രീതിയിൽ മാത്രമാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നത്. പക്ഷേ എൻ്റെ മാന്യത കൊണ്ടാണ് നിങ്ങളെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റി വീഡിയോ ഞാൻ നിന്ന് തന്നത്.
കറക്റ്റാണ് ഷിഹാബ് പറഞ്ഞത്. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. നല്ല രസകരമായ ഒരു വാക്കാണത്. ഷിഹാബിൻ്റെ ഓരോ വാക്കുകളിലും കോൺഫിഡൻ്റ് ഉണ്ട്. അത് തന്നെയാണ് നമുക്കുള്ള വിശ്വാസവും. എന്തെന്നാലും ഇത് തെളിയിക്കുക തന്നെ വേണം. എന്ന് പറഞ്ഞാൽ മുതുകാടിനെ ഒരുപാട് സ്നേഹിച്ചവരാണ് നമ്മൾ. അതുമാത്രമല്ല, ഷിഹാബ് ഒരു വെല്ലുവിളി തന്നെ നടത്തുന്നുണ്ട്, അത് നമുക്ക് കാണാം.
ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഈ മിസ്റ്റർ ട്രിക്സ് ബൈ ഫാസിലിന്റെ ട്രിക്സ് ഒക്കെ നിർത്തി വെച്ചിട്ട് ആത്മാഭിമാനമുണ്ടെങ്കിൽ, ആണാണെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, എൻ്റെ കൂടെ ഇരുന്ന് തെളിവ് സഹിതം സംസാരിക്കാൻ ഫാസിലിന് തൻ്റെ ഇടമുണ്ടാവും. ലൈവ് വീഡിയോയിൽ നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയി കട്ട് ചെയ്യുന്ന ഇന്റർവ്യൂ, എന്നോട് നിങ്ങൾ പ്രിപ്പയർ ആയി വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നിങ്ങളുടെ കയ്യിൽ പേപ്പറുകൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കാണിക്കാതെ നിങ്ങൾ എന്ത് ചെയ്ത് ക്രോപ്പ് ചെയ്തിട്ടാണ് നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ പ്രിപ്പയർ ആയി വന്ന കുറച്ച് ചോദ്യങ്ങൾക്ക് എന്നോട് മറുപടി നിങ്ങൾ പറയിപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അത് കട്ട് ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ആ മെന്റലിസം, ആ മാജിക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ മതി കേട്ടോ. ആ മാജിക്കുമായിട്ട് ഷിഹാബിനെതിരെ കളിക്കാൻ ഫാസിൽ വളരുമ്പോൾ കേട്ടോ, ഈ ഒരു പൊക്കറിയാലോ, ഇതിന് മുകളിലേക്ക് ഫാസിൽ തൻ്റെ ഇടം കൊണ്ട് വളരുമ്പോൾ എൻ്റെ കൂടെ വീഡിയോ ചെയ്യാം. ഞാൻ
മാന്യമായ വെല്ലുവിളി. ഈ ഒരു വെല്ലുവിളിയാണ് ഫാസിൽ സ്വീകരിക്കേണ്ടത്. ഒരു മാന്യമായ വെല്ലുവിളിയാണ് ശിഹാബ് നടത്തിയത്. ഈ വെല്ലുവിളി ഫാസിൽ ബഷീർ സ്വീകരിക്കുക തന്നെ വേണം. ഏതായാലും ഇതിൽ തലയിട്ട സ്ഥിതിക്ക് ഈ ഒരു ആരോപണം നമുക്ക് തെളിയുക തന്നെ വേണം. നിരപരാധികളാരും ശിക്ഷിക്കപ്പെടാൻ പാടില്ല.